ഗോൾഡൻ വിസ നേടാൻ ഇനി UAE വരെ പോകണമെന്നില്ല. ഇന്ത്യയിൽ നിന്ന് തന്നെ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. 10 വർഷത്തെ ദീർഘകാല ഗോൾഡൻ വിസ നേടാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ആദ്യഘട്ട നടപടികളാണ് ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കാൻ സാധിക്കുക. പക്ഷേ അവസാനഘട്ട നടപടികൾക്ക് UAEയിൽ തന്നെ പോകേണ്ടി വരും. VFS ഗ്ലോബലും റയാദ് ഗ്രൂപ്പും ചേർന്നാണ് ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ ഈ സേവനം ഒരുക്കുന്നത്. യോഗ്യരായ വ്യക്തികൾക്ക് അപേക്ഷാ നടപടികൾ ലളിതമാക്കുന്നതിനും വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് ഈ സംവിധാനം. ഇന്ത്യയിൽ നിന്ന് ഗോൾഡൻ വിസ നേടാൻ അർഹതയുള്ള വിദഗ്ധർക്ക് ഇത് ഏറെ ഗുണകരമാണ്. സാധാരണ രീതിയിൽ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ UAEയിൽ തന്നെ ഉണ്ടായിരിക്കണം. എന്നാൽ പുതിയ സംവിധാനത്തിലൂടെ അപേക്ഷ തുടങ്ങാനും പ്രീ അപ്രൂവൽ പ്രക്രിയ പൂർത്തീകരിക്കാനും ഇന്ത്യയിൽ നിന്നു തന്നെ സാധിക്കും. അതേസമയം അന്തിമ അനുമതിക്ക് അപേക്ഷകൻ UAEയിൽ തന്നെ ഉണ്ടായിരിക്കണം. ന്യൂഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ചെന്നൈ, ഹൈദരാബാദ്, പൂനെ എന്നീ നഗരങ്ങളിൽ സേവനം ലഭ്യമാണ്. മാത്രമല്ല, ഓൺലൈൻ വഴിയും ഫോൺ മുഖേനയും സേവനത്തിന് സൗകര്യമുണ്ട്. ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക? ബിസിനസ് ഉടമകൾ, ശാസ്ത്രജ്ഞർ, സുപ്രധാന മേഖലയിലെ പ്രൊഫഷണലുകൾ, കലാകാരന്മാർ, ഇൻഫ്ലുവൻസർമാർ, UAEയുടെ നൂതന സാമ്പത്തിക സാംസ്കാരിക മേഖലകളിൽ സംഭാവന ചെയ്യുന്ന സംരംഭകർ എന്നിവർ ഗോൾഡൻ വിസ ലഭ്യമാക്കാൻ സാധ്യതയുള്ളവരാണ്. ആവശ്യമായ രേഖകൾ: പ്രൊഫൈൽ, പാസ്പോർട്ട് കോപ്പി, അക്കാദമിക് യോഗ്യത, 6 മാസത്തെ bank statement, address proof, police clearance certificate എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ടത്. സേവനം സംബന്ധിച്ച് കാര്യങ്ങൾ അറിയാൻ 2262018483 എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ പുറത്തിറക്കിയിട്ടുണ്ട്.